U P മോഡൽ കേരളം മാതൃകയാക്കണമെന്ന് അയോദ്ധ്യയിലെ മലയാളി സമൂഹം. രാമക്ഷേത്ര നിർമ്മാണത്തിൽ മുഴുവൻ അയോധ്യ നിവാസികളും സന്തുഷ്ടരാണെന്നും അവർ വ്യക്തമാക്കി. റിപ്പോർട്ടിലേക്ക്.
അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരുകയാണ്. ഭാരതത്തിന്റെ മുഴുവൻ ശ്രദ്ധയും തിങ്കളാഴ്ച നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് രാംകി പേടിയിലാണ്. ഇവിടെ എനിക്കൊപ്പം അയോധ്യയിൽ സ്ഥിരതാമസമാക്കിയ നിരവധി മലയാളികൾ ചേരുന്നു. മലയാളി സമൂഹത്തിന് അയോധ്യയിൽ വന്നിട്ടുള്ള മാറ്റം, ഒപ്പം രാമക്ഷേത്രം ഉയർന്നത് ഉയരുമ്പോൾ അയോധ്യയിലെ സാമൂഹ്യ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങൾ നമുക്ക് ഇവിടെ സ്ഥിരതാമസമാക്കിയ മലയാളി സമൂഹത്തോട് തന്നെ ചോദിക്കാം. ചേട്ടാ, നാട്ടിലെവിടെയാണ്?
നാട്ടിലെ കണ്ണൂരാണ്, കണ്ണൂർ മട്ടന്നൂരിലാണ് സ്ഥലം. ഇന്ത്യയിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ടില് ആണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ആറ് വർഷമാവുന്നു. ഇവിടെ ഒരു സ്കൂളിൽ സ്കൂളിൽ സോഷ്യൽ സയൻസിന് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനും എൻ്റെ ഭാര്യയുണ്ട്. ഒരു മതത്തിനപ്പുറം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതോടൊപ്പം അയോധ്യയിൽ വമ്പിച്ച വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഗുണം ഉണ്ട്.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴാണ് ഇവിടെ വരുമ്പോൾ ഇവിടെ അത്ര വലിയ ഡെവലപ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് അയോധ്യയിലെ കേസ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ആൾക്കാർക്ക് അതിനെപ്പറ്റി ചർച്ച ചർച്ച പോലും നടക്കുന്ന സമയമല്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേനും കാര്യം എല്ലാം അങ്ങ് മാറി. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അയോധ്യ അതിപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ രാമായണത്തിൽ അയോധ്യയെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണന ശരിക്കും നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്. ആ സമയത്തുണ്ടാകുന്ന ആ ഒരു ആ ഒരു അത്ഭുത ആ ഒരു പ്രതിഭാസം നമുക്ക് വർണ്ണിക്കാനേ പറ്റുന്നില്ല. കാരണം വേൾഡ് സെൻ്ററായിട്ട് മാറിക്കഴിഞ്ഞ്, പിൽഗ്രിമേജ് സെൻ്ററായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്ത്യ മാത്രമല്ല, ലോകത്ത് all over the all over the world ആൾക്കാരിവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, എല്ലായിടത്തും ജനങ്ങളെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല ട്രെയിന്, ബസ്, മാത്രമല്ല ജനങ്ങൾ നടന്ന് നടന്ന് പണ്ട് ശബരിമലയ്ക്ക് ആൾക്കാർ പോകുമല്ലോ എന്ന് പറഞ്ഞ പോലെ നാനാഭാഗം ആൾക്കാർ നടന്നു വരികയാണ്. അതായത് അതായത് ആബാലവൃദ്ധ ജനങ്ങളും, അതായത് നമ്മളിപ്പോൾ കേരളത്തിൽ വന്ന ആൾക്കാരല്ലേ, ഇവിടെ എന്ന് പറഞ്ഞ ആൾക്കാർ ഭയങ്കര ഡെവോട്ടറാണ്. കാരണം കേരളം ഒരു, നമ്മൾ പറയാറുണ്ട് അതൊരു എന്താ പറയുന്ന ഒരു ഈശ്വരൻ്റെ ഭഗവാന്റെ അതെന്ന് പറഞ്ഞാൽ നാടാണെന്ന്. പക്ഷേ ഇതല്ല, ഇത് അത് മാറിയിട്ട് ഇത് ദേവഭൂമിയായിട്ട് മാറിയിരിക്കുക. രാമനും കൃഷ്ണനും ഒന്നിച്ച് വന്ന് വളർന്നു വന്ന ഒരു ഭൂമിയാണ്, ദേവഭൂമിയാണ് മാറിയിരിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വികസനം എന്ന് പറഞ്ഞാൽ വർണ്ണനാതീതമാണ്. അത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും ഒരു അപ്പം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി ആ ഗ്രാഫ് സ്റ്റഡി ആയിരുന്നു, ഇനി ഗ്രാഫ് നേരെ മുന്നോട്ട് പൊങ്ങാൻ പോവാണ്. അത് സ്കൈയാണ് ലിമിറ്റ്, അത് പറയാതിരിക്കാൻ വയ്യ.
ആ, നാട്ടിൽ കണ്ണൂരാണ്, കണ്ണൂർ ആലക്കോട്. എൻ്റെ പേര് ലിറ്റിൻ, ലിറ്റിൻ മാത്യു. ആ, ഞാനിവിടെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇവിടെയുണ്ട്. ആദ്യം ഞങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മൂക്ക് പൊത്തി മാത്രമേ ഇതിൽ നടക്കാൻ പറ്റുള്ളായിരുന്നു. ഈ സരയുഘട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലത്തെല്ലാം ഒരു തീരെ വൃത്തിഹീനമായ ഒരു പ്രദേശമായിരുന്നു. അതാണിപ്പോൾ ഇത്രയും മനോഹരമായി ഇപ്പോൾ ആ, മാറിയിരിക്കുന്നത്.
ക്ഷേത്രം വന്നതാണ് ഈ മാറ്റത്തിന് കാരണം എന്നതാണോ പറയുന്നത്?
തീർച്ചയായും ക്ഷേത്രം വന്ന്, പിന്നെ ക്ഷേത്രം വന്ന് മാത്രമല്ല, ഓവറോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള റോഡുകളാണേലും മറ്റ് വികസനമാണേലും വളരെ മനോഹരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു എട്ട് വർഷത്തിനുള്ളിൽ ഇവിടെയുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന പോലെയല്ല, വളരെ വലിയ മാറ്റമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ന്.
സ്ത്രീകളും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി നാട്ടിലെവിടെയാ?
നാട്ടിൽ കണ്ണൂരാണ്.
കണ്ണൂരാണ് സ്ഥലം. എങ്ങനെയുണ്ട് അയോധ്യയിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
അയോധ്യയിലെ ജീവിതം ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ വരുമ്പോൾ നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അയോധ്യ അത്ര സേഫ്റ്റി അല്ല, പ്രത്യേകിച്ച് ലേഡീസിന്. പക്ഷേ നമുക്കിവിടെ വന്നപ്പോഴുള്ള ആ ഒരു അനുഭവം വളരെ വ്യത്യസ്തമായിരുന്നു. നമ്മളിവിടെ ആറ് വർഷം കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു സേഫ്റ്റി കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ വിധിക്ക് മുന്നേ നമ്മളിവിടെ ഉണ്ട്, വിധിക്ക് ശേഷമുണ്ട്. അപ്പൊ ആ ഒരു എൻറ്റയർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണ്ടു. ഇനിയിപ്പോ വിധി പ്രതിഷ്ഠേന്റെ സമയത്ത് നമ്മളിവിടെ ഉണ്ട്. അപ്പൊ വളരെ അഭിമാനമുണ്ട് അതിൽ.
സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന അങ്ങനത്തെ സാഹചര്യങ്ങൾ.
നമ്മൾ വരുമ്പോൾ ഉള്ള ചിത്രം വേറെ ആയിരുന്നു ഇവർ പറഞ്ഞത് കേട്ട് വെച്ച് നോക്കുമ്പോൾ. പക്ഷെ നമുക്കൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വളരെ ഫ്രീ ആയിട്ട് ഏത് സമയത്തും നമുക്ക് പുറത്തു പോകാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഇവിടെ വന്നത്, എട്ട് വർഷമായി. അന്നത്തെ അയോധ്യ ഇന്നത്തെ അയോധ്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് അൺബിലീവബിൾ ആണ്. ശരിക്കും വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് വന്നത്. ശ- ശരിക്കും ഞാൻ നാട്ടിലുള്ളവരോട് പറയുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എനിക്ക് അയോധ്യയിലാണ് ജോലി കിട്ടിയതെന്ന്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മലപ്പുറത്താണ് എൻ്റെ വീട്, അങ്ങനെ എന്താവും റെസ്പോൺസ് എന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരു അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. മലപ്പുറത്ത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്നും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് യു പി ആണ്. പിന്നെ ഇവിടുത്തെ വികസനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അത് അതെന്ന് പറഞ്ഞാൽ ഒരു വികസനം ശരിക്കും നമ്മുടെ കേരളത്തിലും അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒരു പക്ഷേ കേരളത്തിലുള്ളവരൊക്കെ ഒന്ന് വരണം, ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതും അവർക്കൊരു മാതൃകയാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് വന്നത്. അപ്പോൾ റിലേറ്റീവ്സ് വരെ പറഞ്ഞു പോവരുത്, ഭയങ്കര സെക്യൂരിറ്റി കുറവാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പം എനിക്ക് ആ ഒരു പേടിയൊന്നുമില്ല. ഞാൻ നമ്മൾ വൈകിട്ട് രാത്രി തന്നെ പുറത്ത് ഇറങ്ങിയാലും നമുക്ക് സെക്യൂരിറ്റി ആയിട്ട് പോകാൻ പറ്റും. പിന്നെ മറ്റൊന്നുമല്ല, കേരളത്തിലെ യു പി എ കുറ്റം പറയുന്ന കുറച്ച് ആൾക്കാർ ഉറപ്പായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം യു പി എ കുറിച്ച് കാണാതാണ് പലരും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കമൻറ്റ് ചെയ്യുന്നത്. കേരളത്തിനെക്കാട്ടി മുന്നിട്ട് നിൽക്കുന്നതും ഇപ്പം യു പി ആണെന്നേ ഞാൻ പറയുള്ളൂ.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അനാവശ്യമായ വിവാദങ്ങൾ നടക്കുകയാണ്. കെ എസ് ചിത്ര ദീപം തെളിയിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജിഹാദി സൈബർ ഗ്രൂപ്പുകൾ വലിയ തോതിലുള്ള ആക്രമണം കേരളത്തിന്റെ വാനമ്പാടി എന്ന് നാം വിശേഷിപ്പിക്കുന്ന ആ ഗായികയ്ക്കെതിരെ ഉണ്ടാകുന്നു. എങ്ങനെയാണ് അയോധ്യയിലെ മലയാളികൾ ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരം ഈ സൈബർ ആക്രമണങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിലിപ്പോൾ എന്തും രാമൻ അല്ലെങ്കിൽ ജയ് ശ്രീറാം അങ്ങനെ എന്തെങ്കിലും ഉത്തരേന്ത്യയിലെ എന്തെങ്കിലും കേരളത്തിൽ ഒരു ചർച്ചാ വിഷയമാകുന്ന സമയത്ത് അത് ഒരു ഒരു പ്രത്യേക തരത്തിൽ ചിത്രീകരിക്കാനുള്ള ശ്രമമുണ്ട്. അതിൻ്റെ ഒന്നും യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ഈ ചിത്ര കെ എസ് ചിത്ര പറഞ്ഞത് എല്ലാ വീടുകളിലും ദീപം തെളിയിക്കണം, രാമമന്ത്രം ജപിക്കണം എന്നാണ്. രാമമന്ത്രം ശരിക്കും ഒരു പ്രണവ മന്ത്രമാണ്. അത് അതിനൊരു ഭയങ്കര പവർ ഉണ്ട്. അപ്പോൾ അത് ഒരു വിവാദ വിഷയമാക്കേണ്ട കാര്യമില്ല ശരിക്കും യഥാർത്ഥത്തിൽ. അതിലൊരു രാഷ്ട്രീയ മാനം നൽകുന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഇത് അങ്ങനെയാണത്.
ഞാനിപ്പോൾ ഇവിടെ സ്ഥിരതാമസമൊന്നുമല്ല. ഞാനിപ്പോൾ ഇവിടെ അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ആഘോഷം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടത്തേക്കായിട്ട് വന്നതാണ്. അപ്പോൾ കണ്ണൂരുള്ള നമ്മുടെ ജിതേഷ് ചേട്ടൻ ജിതേഷ് ചേട്ടനൊക്കെ അങ്ങനെ വിളിച്ച് പറഞ്ഞ് ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത്. ഇവിടെ എനിക്ക് മറ്റു പരിചയമൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് എത്തിയത്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് രചിച്ച എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തായാലും അയോധ്യയിലെ മലയാളി സമൂഹത്തോടാണ് നമ്മൾ സംസാരിച്ചത്. രാമജന്മഭൂമിയിൽ ക്ഷേത്രമുയരുമ്പോൾ മുഴുവൻ ഉത്തർപ്രദേശിലും പ്രത്യേകിച്ച് അയോധ്യയിലും വരുന്ന മാറ്റം സമാനതകളില്ലാത്തതാണ് എന്നാണ് അയോധ്യയിൽ സ്ഥിരതാമസമാക്കിയ മലയാളി സമൂഹം വ്യക്തമാക്കുന്നത്. രാം കി പീഡിയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.